ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്നു, കാലത്ത് അടുക്കളയിൽ കയറി പണികൾ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. സ്റ്റൗ കത്തിച്ച് വെള്ളം അടപ്പത്ത് വയ്ക്കുകയാണ്. രണ്ടടപ്പത്തും ഞാൻ വെള്ളം അടപ്പത്ത് വയ്ക്കുന്നുണ്ട്. അരി അടപ്പത്തിടാനും കുടിക്കാനും ഒക്കേറ്റിനും കൂടിയുള്ള വെള്ളം. അരി തിളച്ചു, അത് ഇറക്കി വെച്ചിട്ട് ചായ ഇടുന്നുണ്ട്. തിളച്ച വെള്ളം ഫ്ലാസ്കിലേക്ക് പകർത്തി വെക്കുകയാണ്. ചായക്ക് വെള്ളം വെക്കുകയാണ്. വെള്ളവും പാലും രണ്ട് ഗ്ലാസ് അളന്നൊഴിച്ചു. ഇനി ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. റെഡിയായി. ചായയിൽ പഞ്ചസാര ചേർത്ത് ആറ്റി പതപ്പിച്ച് എടുക്കാൻ പോവുകയാണ്.
പതയോടുകൂടിയുള്ള ചായ എനിക്കിഷ്ടം. ചായക്കടകളിലൊക്കെ അങ്ങനെയാണ്. പത പൊട്ടാൻ പാടില്ല. പത പൊട്ടിയാൽ എണ്ണമയം എന്തെങ്കിലും അംശം വന്നാൽ പത പൊട്ടും. ഇങ്ങനെ ആറ്റി പതപ്പിച്ചെടുക്കുന്ന ചായയാണ് എനിക്കിഷ്ടം കൂടുതൽ. അങ്കിളിന് ഇന്ന് തൈര് ചോറ് മതിയെന്ന് പറഞ്ഞേക്കാണ്. അപ്പം ഞാൻ ചോറൊക്കെ എടുത്തു വെച്ചു. അതിനകത്ത് തൈര് ഇനി ഉടച്ചുണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇത് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി വഴുതനങ്ങ അരിഞ്ഞു വെച്ചേക്കണതാണ്. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കടുകിടാൻ പോവുക. കടുകിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഉള്ളി ഇട്ട് വഴറ്റിയിട്ടുണ്ട്. അത് ഒരല്പം മുളക് പൊടി. ഇനി ഞാനിത് ഇടാൻ പോവുകയാണ്. ഇനി ഇതിന് ചേരുന്ന ഒരു കിള്ള ഉപ്പിടാൻ പോവുക. ചെറു തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒരുപാട് വലിയ തീയിലിട്ടാൽ പറ്റില്ല. ഇത്തിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിടണം. ഇതിൻ്റെ വെള്ളം ഇറങ്ങി വരും, ആവി കൊണ്ട് വെന്ത് കിട്ടും. വഴുതനങ്ങ നമ്മൾ ഇങ്ങനെ ഞാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ കൊച്ചു ചെറിയ പിള്ളേർ ഇപ്പോഴേ പാചകം ഒട്ടും അറിയില്ലാത്ത കുട്ടികളുണ്ടല്ലോ, അതുങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാനിതിപ്പോൾ അങ്ങനെ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എടുത്തു പറയുന്നതാണ്. വെള്ളം ഒഴിക്കണ്ട, ചെറു തീയിൽ ആവിയിൽ തന്നെ ഇത് വെന്ത് വന്നാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഞാൻ ഒഴിച്ചിട്ടൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കി ഇത് വാടി വാടി ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങണം. തൈര് ചോറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതാണ്. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിനാവശ്യത്തിന് എടുക്കാം. ഒരു മുളകായാലും കുഴപ്പമില്ല, എരിവ് അവരവർക്കറിയാലോ. അപ്പം ഞാനിപ്പോൾ രണ്ട് പച്ചമുളക് എടുത്താറുണ്ട്. ഉള്ളിയും അവരവരുടെ ആവശ്യമനുസരിച്ച് ഉള്ളി എടുക്കാം. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ഉണങ്ങി പോയി, ഇവിടെ തന്നെ പറിച്ചെടുക്കാനുണ്ട് ഞങ്ങൾക്ക്. വീടിന് ചുറ്റും ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ പോയി പറിക്കുന്നില്ല. അപ്പോൾ പറിച്ചു വന്നാൽ ഫ്രിഡ്ജിൽ വെക്കണ പരിപാടിയില്ല. അപ്പോൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. ചൂടും കൂടുതലല്ലേ, അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഉണങ്ങുകയാണ്. ഇത് ചതച്ചിട്ട് തൈരിൽ കലക്കി വെക്കുന്നത്. ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
പാകം പുളിയുള്ള കട്ടത്തൈരാണ് ഇത്. ഇവിടെ ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം ഞാൻ ഈ തൈര് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് വെച്ചാൽ, പാല് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് തിളപ്പിക്കുന്നത്. പിന്നെ വെള്ളം ഒഴിക്കുമോ എന്ന് ചോദിച്ചാൽ പിന്നെ ആ കുപ്പി കഴുകിയുള്ള ഒരു ഇത്തിരി വെള്ളം ഒഴിക്കും. ആ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്ത് വിടും കേട്ടോ. ചെറു ചൂട്, ആ ചൂടോട് കൂടിയിട്ടാണ് ഞാൻ മോര് അതിനകത്തേക്ക് ഒഴിച്ചു വെക്കുന്നത്. അങ്ങനെ ഒഴിച്ചു വെക്കുമ്പോൾ ഇതുപോലെ കട്ടയായിട്ട് തൈര് എനിക്ക് കിട്ടണതായിട്ട് കണ്ടേക്കണത്. ചെറു ചൂടോട് കൂടിയാണ് ഞാൻ ഒഴിക്കുന്നത്. ചിലർ പറയും ചൂടോടുകൂടി ഒഴിക്കരുതെന്ന്. അപ്പോൾ ഇതിലിപ്പോൾ കണ്ടോ, നല്ല കുറു കുറു എന്നുള്ള തൈരാണ്. ഇങ്ങനെയാണ് തൈര് ഇരിക്കേണ്ടതും. എനിക്കിഷ്ടം വെള്ളം തെളിഞ്ഞു നിൽക്കണതൊക്കെ ഒരു ഇതില്ലല്ലോ. ഇതാണ് ഞാനത് ഇത് ഒരു ഗ്ലാസ് തൈരാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ വഴുതനങ്ങ മെഴുക്കുരുട്ടി ശരിയായി കണ്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ എടുത്ത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. കണ്ണൊക്കെ അടച്ചു പിടിച്ചിട്ട് ഒന്നുകൂടി ഉടക്കട്ടെ. ഒരു സ്പൂണ്, രണ്ട് സ്പൂണ്, മൂന്ന് സ്പൂണ്, ഇച്ചിരി കിടക്കട്ടെ, നാല് സ്പൂൺ ഒഴിച്ചിട്ട് ഉഗ്രേ അവിടെ ഇരിക്കട്ടെ. ഉച്ചക്കത്തേക്കുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചെമ്മീനാണ്. ഇത് വറുത്തെടുക്കണം, കഴുകാതെ തന്നെ വറുക്കുന്നത്. വറുത്തെടുത്ത് തല ഒടിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഇത് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തല ഒടിച്ച് തേങ്ങ അരയ്ക്കുന്നേക്കട കൂട്ടി അരയ്ക്കണു. അപ്പോൾ അത് കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുത്തും. പിന്നെ മറ്റേത് ഈ കായ വേവിക്കുമ്പോൾ ആ കൂട്ടത്തിൽ വേവ കണ്ടിട്ടാലും മതി, എപ്പോൾ വേണേലും ഇടാം. പിന്നെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടി പുളി ചേർക്കേണ്ടി വരും. ചിലർക്ക് ഇഷ്ടമല്ലാത്തവർ ചേർക്കണമെന്നില്ല. ഇനിയിപ്പോൾ മാങ്ങയോ ഇരുമ്പം പുളിയോ എന്ത് വേണേലും ചേർക്കാം. അപ്പോൾ ഞാനിത് അരിഞ്ഞെടുക്കട്ടെ. ഇത് വറുത്തും എടുക്കണം, അരിഞ്ഞെടുക്കട്ടെ മുമ്പ്. അപ്പം നമുക്ക് കായ അരിഞ്ഞെടുക്കാം. ഞാൻ കായ അരിഞ്ഞുന്നത് ഇങ്ങനെയാണ്. അതായത് ഇതിൻ്റെ നാലരികും, നാലോ എത്ര അരികുള്ളതെന്ന് വെച്ചാൽ ആ അരുമ്പ് ഇങ്ങനെ നിൽക്കണത് ചീന്തിക്കളയും. ചിലർ മൊത്തം ചെത്തിക്കളയണതുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ പണ്ടേ തുടങ്ങി ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഏത്തക്കായ നമുക്ക് എങ്ങനെ വേണേലും അരിയുന്നതിന് കുഴപ്പമില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ വേഗത്തിൽ പിടിപിടിന്ന് ചെയ്യുന്നതാണെങ്കിൽ വെള്ളമൊന്നും വെച്ചൊന്നും ചെയ്യില്ല. ഇതിനൊരു കറയുണ്ട്. അപ്പോൾ കൂടുതലൊക്കെ അരിഞ്ഞിടാനാണ് ഇത്തിരി താമസമുണ്ട് എങ്കിൽ ഇത് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടേക്കും. അങ്ങനെ ഇത് എങ്ങനെ വേണേലും അരിയാട്ടോ. അതിങ്ങനെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞ് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ അരിയുന്നു എന്നേ ഉള്ളൂ. അങ്ങള് വന്നപ്പോൾ മാങ്ങ പൊട്ടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അത് കാരണം ഈ ഒരു മാങ്ങയിൽ എല്ലാം എടുക്കില്ല. നല്ല മൂത്ത മാങ്ങയാണ് ഞാൻ എടുക്കുന്നത്. പുളി അധികം ഇല്ലാത്ത മാങ്ങ ചേർക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് മാങ്ങ എടുക്കുന്നുണ്ട്. തൈര് കഞ്ഞിയാണ് കഴിക്കുന്നത് കേട്ടോ. വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയുണ്ട്. നമ്മുടെ മാങ്ങ പോയി നോക്കിയോ പഴുത്തിട്ടുണ്ടോ ഇല്ലേന്ന്?
ഉം, പഴുത്തല്ല.
പഴുത്തറില്ല.
ഉം.
ഞാൻ താഴെയുള്ളതൊക്കെ പൊതിഞ്ഞ് കെട്ടിയിട്ടിട്ടുണ്ട്.
പഴുത്തിട്ടില്ല.
അതിൻ്റെ ഇങ്ങാപ്പുറം നിന്ന് അത് മോളിൽ നിന്ന് കുറച്ച് തപ്പ് ഇത്
ആ.
അത് നല്ല മൂത്തിട്ടുണ്ടത്. ഇനി അണ്ണാൻ കാരും അല്ലെങ്കിൽ വല്ല കിളികൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്.
ഉം.
ഏ അടുത്ത ആഴ്ചയിൽ പറിച്ച് നമുക്ക് അച്ചാറുണ്ടാക്കിയാലോ?
ഉം.
എപ്പോഴും മാങ്ങയ്ക്കല്ലേ ചിലവ് കൂടുതൽ. ചെമ്മീൻ വറുത്തെടുക്കാനുള്ള പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് വറുത്തെടുക്കട്ടെ. കായ കഴുകി വാരി പാത്രത്തിലാക്കിയിട്ടുണ്ട്. അതിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. മുളക് പൊടി തൂവി വീണതാണ് കേട്ടോ. ഞാൻ പാക്കറ്റ് പൊട്ടിച്ചെടുത്തപ്പോൾ വക്കിലിരുന്നത് കുടഞ്ഞിട്ടതാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടപ്പത്ത് വയ്ക്കാം. ഞാൻ ചെമ്മീൻ വറുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഉള്ളിലാണ് ഇത് ചെയ്യുന്നത്. ചെമ്മീൻ പാകമായിട്ടുണ്ട്, തരി ഒടിയാൻ പാകമായിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് ഇത് അടപ്പത്ത് വയ്ക്കുകയാണ്. വെള്ളം ഒഴിക്കാൻ പോണുള്ളൂ. വെള്ളമൊഴിച്ചു അടച്ച് വേവിക്കാം.
തല ഒടിച്ചെടുക്കണതാണ് കേട്ടോ. കൈമ കുത്തി കയറാതെ ഒടിക്കാം. അങ്ങനെ ആവുമ്പേ ആ ഒരു വിദ്യക്കാണ് ഞാൻ ഈ പണി ചെയ്യുന്നത്. തേങ്ങ എടുത്തോളൂ, അത് മതി, കുറച്ച് മതി. അതിലേക്ക് ദേ തല ഒടിച്ചതാണത് കഴുകിയെടുക്കുന്നത്. ഇത് ഇനി അരച്ചെടുക്കാം. കായ ഏകദേശം വേവായി. അരച്ചു കൊണ്ടിട്ട് വേണമല്ലോ. അപ്പോൾ തീ ഓഫ് ചെയ്തിടുകയാണ്. ചെമ്മീൻ ഇതിൽ കിടക്കട്ടെ. അതുപോലെ തന്നെ തക്കാളി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. മൂവാണ്ടൻ മാങ്ങയാണ്, നല്ല മൂത്ത മാങ്ങ, അധികം പുളി ഉണ്ടാവില്ല. അപ്പോൾ ചെത്തി നോക്കട്ടെ, കഷ്ണം എന്തോരം ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം കഷ്ണം കൂടുതലാണെങ്കിൽ എല്ലാം ചേർക്കേണ്ടതില്ലല്ലോ. നല്ലോണം മൂത്തു കേട്ടോ. അത് പാൽക്കറിയൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് ഇഷ്ടമുള്ള മാങ്ങയാണ്, അധികം പുളിയില്ല. ഇതിലിടാൻ എനിക്ക് ഇങ്ങനെ അരിയുന്നതാണ് ഇഷ്ടം.
തക്കാളി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഈ തക്കാളി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തക്കാളിയുടെ ഒരു പ്രത്യേക രുചിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇടുന്നത്. അപ്പോൾ ഞാൻ ഇതതിനകത്തേക്ക് ഇടുന്നുണ്ട്. തക്കാളി കുനുകുനാ അരിഞ്ഞിട്ടെ, മാങ്ങ അധികം വേവുകയും ചെയ്യരുത്, തക്കാളി നല്ലോണം വെന്തുടയുകയും വേണം. അപ്പം ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇടാൻ പോവുകയാണ്, ഇടാൻ പോവുകയാണ്. ഞാൻ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഞാൻ മാങ്ങ ഇടാനുള്ള കാരണം വീണ്ടും അത് ഓണാക്കിയായിരുന്നു. ഇനി ചെറു തീയിൽ ഇത് വേവട്ടെ. ഒന്ന് തിളച്ചാൽ മതി. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തിടും കേട്ടോ.
ഇല്ല, ആ ഇട്ടു. തന്നെയുമല്ല, അമ്മിയിലിട്ട് അരച്ച് കഴിക്കുന്നതിന് ഒരു പ്രത്യേക രുചി കൂടി എനിക്ക് തോന്നുന്നു. ഓ നോക്കിക്കോ, എന്നും അമ്മി ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം വേറെയാണ്. തേങ്ങ അരപ്പ് കലക്കി ഒഴിക്കുകയാണ്. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ വെള്ളമൊക്കെ ഉണ്ടോ? മഴയുണ്ടോ? എവിടെ ചൂട് കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല, ഭയങ്കര ചൂടാണ്. എനിക്ക് തല വരെ വേദനിച്ച് തുടങ്ങി. എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും അങ്ങനെ വരണതല്ല, ഇപ്പം തലവേദനയൊക്കെ എടുത്തു തുടങ്ങി. ഇനി ഇത്തിരി വെള്ളം കൂടി ഒഴിക്കട്ടെ കേട്ടോ. വെള്ളമൊക്കെ ഞാൻ പാകത്തിന് ചേർത്തിട്ടുണ്ട്. എനിക്കിത്തിരി വെള്ളം കൂടുതൽ വേണമെന്ന് തോന്നി, ഞാൻ ഇച്ചിരി വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞാൽ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്, കടുക് നമുക്ക് പൊട്ടിച്ചിടാം. കറി പാകമായി ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഉള്ളി മുളകും കാച്ചി ഇത് ഒഴിക്കാൻ പാണ്. കച്ചി ഒഴിച്ച് ഇളക്കി കറി റെഡിയായി. ഏത്തക്കായും ചെമ്മീനും വെച്ച കറി.